ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ എൻ്റെ ഞാൻ വീഡിയോ ഇടുന്നൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ഇടാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് ഈ എൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് രസമാണല്ലേ തോടും വയലും. ഈ സിറ്റിയിൽ താമസിക്കുന്നവർക്ക് ഇതൊക്കെ നല്ല മിസ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിങ്ങനെ എനിക്കൊന്ന് എടുക്കണം എന്ന് തോന്നി. അപ്പോൾ വൈറലായിട്ട് ഇൻസ്റ്റയിലായാലും Youtube ഇലായാലും ഒരുപാട് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അപ്പം ഇന്ന് മോർണിംഗൊക്കെ നല്ല മഴയേനു മക്കളെ. മോർണിംഗ് മാത്രമല്ല കേട്ടോ, ഉച്ചക്കൊക്കെ. അപ്പം ഞാൻ ഈവനിങ് ഇറങ്ങണമെന്ന് കരുതിയപ്പോൾ തന്നെ വിചാരിച്ചു നല്ല മഴ ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ വിചാരിച്ച പോലെ മഴ ഒന്നും കിട്ടിയില്ല കേട്ടോ. മഴ പ്രതീക്ഷിച്ചിട്ടാണ് ഇറങ്ങിയത്. ഒരു രസമായിരിക്കും മഴയും കൂടിയാണ് എന്നുണ്ടെങ്കിൽ കേട്ടോ. പക്ഷെ മഴ വിചാരിച്ച സമയത്ത് അങ്ങനെ തന്നെ ആണല്ലോ. എന്തായാലും മഴ ഒന്നുമില്ല, കുഴപ്പമില്ല, നല്ലപോലെ പോകാൻ പറ്റി. ഇതൊക്കെ കാണുമ്പോൾ സിറ്റിയിൽ താമസിക്കുന്നവർക്കില്ലേ ഒരു ഭയങ്കര മിസ്സിങ് ആയിരിക്കും. എനിക്കിതൊക്കെ കാണുമ്പോഴും ഇങ്ങനെ പോകുമ്പോഴും എൻ്റെ പണ്ടത്തെ ചെറുപ്പകാലമാട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ എൻ്റെ ചെറുപ്പകാലം മൊത്തം കഴിഞ്ഞു കൂടിയതൊക്കെ എൻ്റെ വല്യമ്മാൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം നടുവണ്ണൂർ കൂട്ടാലിയുടെ ആ വഴിക്ക് പോകുന്ന കേട്ടോ. അപ്പോൾ ഈ വൈറൽ വീഡിയോസിലൊക്കെ നമ്മളെ പച്ചപ്പരിപ്പ് വട ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എവിടാന്ന്. അപ്പോൾ ഈ സ്ഥലം നോക്കിയിട്ട് ഞാൻ ഒരുപാട് കറങ്ങി കേട്ടോ. അതേപോലെ നിങ്ങൾ കറങ്ങണ്ട എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ലൊക്കേഷനൊക്കെ എടുത്തിട്ടത്. കാരണം ഒരുപാട് കറങ്ങി തിരിഞ്ഞിട്ടാട്ടോ നമ്മളെ പച്ചപ്പരിപ്പ് വട വലിയിലെ ചായക്കടയിലേക്ക് ഞാൻ എത്തിയത് കേട്ടോ. അപ്പോൾ മക്കളൊന്നും ഒന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ആദ്യം പോയി ലൊക്കേഷൻ കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയില്ലല്ലോ. പോയി നോക്കിയിട്ട് പിന്നെ മക്കളായിട്ട് ഒരു ടൈമിൽ പോവാം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. എന്ത് രസമാണെന്നറിയോ, ഒരുപാട് നല്ലോണം അങ്ങോട്ട് നടക്കണം കേട്ടോ. വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഉള്ള ആൾക്കാർക്കും കൂടിയും വണ്ടിയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചത്ര തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും തിരക്കുണ്ടായിരുന്നു. ആ പാടത്തിരുന്നിട്ട് കട്ടൻ ചായയൊക്കെ കുടിക്കാന്ന് പറയുമ്പോൾ അതൊരു വേറൊരു വൈബ് തന്നെ കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഓരോരുത്തർ ചായ കുടിക്കാൻ പാടത്തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്ത് രസമല്ലേ മലകളൊക്കെ കാണാൻ. എനിക്ക് തോന്നണത് ഇവിടെ വന്നിട്ട് ചായ കുടിക്കുന്ന അത്യാവശ്യം കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഭയങ്കര എന്താ പറയുക ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. നമ്മളെപ്പോലുള്ള ആൾക്കാർ വന്ന് വൈറലായിട്ട് ഓൽക്ക് ഒരു ഈവനിങ് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുന്ന ടൈമാണല്ലോ ഇത്രയും തിരക്കായിട്ട് പോകുന്നത് എന്ന് എൻ്റെ തോന്നൽ കേട്ടോ.
അപ്പം ഞാൻ ഇവിടുന്ന് പച്ചപ്പരിപ്പ് വടി, പച്ചപ്പരിപ്പ് വട വെച്ചാൽ ഗ്രീൻ പീസിലുണ്ടാക്കുന്ന വടയാണ് കേട്ടോ. അപ്പോൾ അവിടെ പോത്തിനൊക്കെ ആയിട്ടിട്ടോ, പശുവോ പോത്തോ അങ്ങനെ എങ്ങാണ്ടിട്ടാണ്. ഇതൊക്കെ കൊണ്ട് നല്ല രസം, നല്ല എന്താ പറയുക, കുറേ ടൈമൊക്കെ മക്കളായിട്ട് ഫാമിലി എല്ലാവരുമായിട്ട് വന്നിട്ട് ഇനി ഫ്രണ്ട്സുകളാവട്ടെ വന്നിരുന്ന് ചായയൊക്കെ കുടിക്കാമെന്ന് പറയുമ്പം നല്ല അടിപൊളി. ഇത് ആസ്വദിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അതല്ലാത്തവർക്കൊരു ചായ കുടിക്കാനും പരിപ്പുവട തിന്നാനാണോ ഇവിടെ വരുന്നത് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ രസമാണ്. ഇപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളൊന്നും കാണാനില്ലല്ലോ. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അടിപൊളിയാണ്. സിറ്റിയിലുള്ളവർക്ക് പ്രത്യേകിച്ച്. ഇവിടെ പച്ചപ്പരിപ്പ് വട മാത്രമല്ല കേട്ടോ, അല്ലാത്ത പലഹാരങ്ങളുണ്ട്. ഞാൻ പഴംപൊരിയും ചിന്നമുട്ടല്ല, അതായത് മീൻസ് കാടമുട്ട, അതിൻ്റെത് മേടിച്ച്. കാടമുട്ട പഴംപൊരി ആണെങ്കിൽ ചൂടൊന്നുമില്ല കേട്ടോ, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതും കൂടി കഴിച്ച് നോക്കാം എന്ന് ഞാൻ കരുതിയിട്ട് അതും കൂടെ മേടിച്ച് ഒരു ചായയും മേടിച്ച് പിന്നെ പരിപ്പ് വടയൊക്കെ മേടിച്ച് ഞാൻ കഴിച്ചിട്ടോ. അപ്പോൾ ഇവിടെയുള്ള അവിടെ അതായത് രണ്ട് വയലിൻ്റെ നടുവ് കൂടെയുള്ള ഒരു വരമ്പാണ് കേട്ടോ. ആ വരമ്പിൻ്റെ അവിടെ ഇരുന്നിട്ടാട്ടോ ഞാൻ ചായ കുടിക്കുന്നത്. അപ്പം ചില ചില ക്യാപ്ചർ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ചായയും കുടിക്കുന്നുണ്ട്, ഈ പരിപ്പ് വടേൻ്റെ ടേസ്റ്റും നമുക്ക് ആസ്വദിക്കണം, അതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോ എടുക്കാന്നൊക്കെ പറയുന്നത് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഫസ്റ്റൊക്കെ വന്ന് എങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് ഒക്കെ അറിഞ്ഞതിന് ശേഷം പിന്നീട് പോയി ഈ മക്കളെയും കൂട്ടി പോവാച്ച്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് പ്രായമായ ആൾക്കാർക്കൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ വൈറലായിട്ട് വന്നിട്ട് ഓരോരോ കുശലം പറയുന്ന ടൈമുകളാണല്ലോ ഈ പോണത്. അപ്പോൾ ഇവരിവിടെ വന്ന് നിന്നിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയതാണ് ഇവർക്കും ഭയങ്കര മിസ്സിങ് ആയിരിക്കും എന്നുള്ളത്. ഈ ആ ആൾക്ക് നല്ല മുഖം കണ്ടിട്ട് കുറച്ച് ദേഷ്യമുള്ള പോലെ തോന്നുന്നു. കാരണം ഓലെ ടൈപ്പിന് റോഡ് സൈഡിൽ വണ്ടികളൊക്കെ ഉണ്ടായ ബുദ്ധിമുട്ടാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഒരു ഏച്ചി പുല്ലൊക്കെ പറിക്കുന്നത്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഈ വണ്ടി വരുമ്പോൾ അവിടെയുള്ള ആൾക്കാർക്കും കൂടിയും ബുദ്ധിമുട്ടാവോ എന്നുള്ളൊരു സംശയം പക്ഷേ ഇല്ലായ്കയില്ല. അപ്പോൾ thanks for watching. Like, comment, share, subscribe. Thank you, thank you, thank you. അസ്സലാമു അലൈക്കും.